തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad പുക്കൂത്ത് GLP സ്കൂളിൽ വിഭവം സമൃദ്ധം പാഠ്യപദ്ധതിയുടെ ഭാഗമായി വ്യത്യസ്ത രുചിക്കൂട്ടുകളാൽ ഒരുക്കിയ ഉച്ചഭക്ഷണം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഉച്ചഭക്ഷണം തയ്യാറാക്കിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗമാണ് വിഭവം സമൃദ്ധം. ഈ പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് പുക്കൂത്ത് GLP സ്കൂളിൽ വ്യാഴാഴ്ച വ്യത്യസ്തമായ രീതിയിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കിയത്. കുട്ടികളുടെ വീടുകളിൽ കൃഷി ചെയ്തുണ്ടാക്കിയ വിഭവങ്ങൾ ഉപയോഗിച്ച് സാമ്പാർ, അവിയൽ, പുഴുക്ക്, ഇഞ്ചിത്തൈര്, ആയിരം കറി എന്നിവയാണ് ഒരുക്കിയിരുന്നത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ വ്യത്യസ്തമായ ഉച്ചഭക്ഷണത്തിന്റെ ഭാഗമായി. പതിവിൽ നിന്ന് വേറിട്ട രുചി വിദ്യാർത്ഥികളും നന്നായി തന്നെ ആസ്വദിച്ചു. PTA president Kuttiyeri Abdul നാസറിന്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റി അംഗങ്ങൾ വിഭവം സമൃദ്ധിയിൽ പങ്കാളികളായി. പ്രഥമാധ്യാപിക കെ.വി. മാധവിക്കുട്ടി, സീനിയർ അസിസ്റ്റന്റ് പി രവീന്ദ്രൻ, അധ്യാപകരായ ഫായിസ, സന്ധ്യ, മൃദുല, ഉസ്ഫത്തുന്നീസ, ഫായിസ ജസാക്ക്, രേവതി, ജുസൈന, അനുഷ, ജംഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒന്നും വാങ്ങിയിട്ടില്ല. രക്ഷിതാക്കള് വീടുകളിൽ നിന്ന് കൊടുത്തയക്കുകയാണ് ചെയ്തത്. സാമ്പാർ, അതേപോലെ അവിയലിനുള്ള കഷ്ണങ്ങൾ, പുഴുക്ക്, കപ്പ, മുതിര, ഉണ്ണിത്തണ്ട് ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു പുഴുക്ക്. ഇതുകൂടാതെ വ്യത്യസ്തമായിട്ടുള്ള ഇഞ്ചിത്തൈര്, ആയിരം കറി, ആയിരം കറി ഇഞ്ചിത്തൈര്, അത് കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി മാറിയിട്ടുണ്ട്. ഈ പേരുകളൊക്കെ അവർ വെറുതെ കഴിക്കുകയല്ല, ആ കഴിക്കുന്ന വിഭവത്തിൻ്റെ അടുത്ത് തന്നെ ആ പേരുകൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു നവ്യ അനുഭവമായി, അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു വേറിട്ട പ്രവർത്തനമായി ഇത്. എല്ലാവരുടെയും സഹായ സഹകരണത്തോടെ, കുട്ടികളുടെയും അതേപോലെ PTA, വിവിധ കമ്മിറ്റികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സഹകരണം കൊണ്ട് നമുക്ക് ഈ പ്രവർത്തനം വളരെ നന്നായി നടപ്പിലാക്കാൻ കഴിയും.
News bureau, Pandikkad.